അന്തിക്കാട് ഹൈസ്‌കൂൾ അദ്ധ്യാപക രക്ഷാകർതൃ സമിതിയുടെ വാർഷിക പൊതുയോഗവും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി എൻ സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു. PTA president N T Shajil അധ്യക്ഷനായി. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡ് ദാനം അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ നിർവഹിച്ചു. 75-ാം വാർഷിക ലോഗോയും പേരും നിർദ്ദേശിച്ചതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിക്കുള്ള സമ്മാനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി കെ കൃഷ്ണകുമാർ നൽകി. ദത്തെടുക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശരണ്യ രജീഷ് നിർവഹിച്ചു. Ward member Ranjith Kumar, PTA vice president Sajeesh Madhavan, പ്രധാനാധ്യാപിക V R Shilly, N R Priji, V R Vinod എന്നിവർ സംസാരിച്ചു.
തീർച്ചയായും തന്റെ മക്കളെ ഒരു വിദ്യാലയത്തിലേക്ക് ചേർക്കാൻ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഏതൊരു രക്ഷിതാവിന്റെയും മനസ്സിലെ ഏക ആഗ്രഹം എന്ന് പറയുന്നത് തന്റെ മക്കൾ വിജയിക്കണം. അതിനേക്കാൾ അപ്പുറത്തുള്ള ആഗ്രഹങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ട്. തങ്ങളുടെ മക്കൾക്ക് ഫുൾ എ+ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിനെ കുറച്ച് കാണുകയല്ല ഞാൻ പറഞ്ഞത്. ഏതൊരു രക്ഷിതാവിന്റെയും മനസ്സിലെ പ്രധാന ആഗ്രഹം എന്ന് പറയുന്നത് തന്റെ മക്കൾ വിജയിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ഓരോ രക്ഷിതാവിനും നിരാശപ്പെടേണ്ടതില്ല എന്ന ഒരു സന്ദേശമാണ് ഹൈസ്കൂൾ അന്തിക്കാടിന്റെ കഴിഞ്ഞ കാലങ്ങളിലെയും ഈ 2023-24 അധ്യയന വർഷത്തിലുണ്ടായ വിജയത്തിന്റെയും ലക്ഷണം എന്ന്.